നമ്മളീ മൊയ്പ്പാമ്പ് മറ്റേ മനിഞ്ഞിരി എന്നൊക്കെ പറയില്ലേ, ആ സംഭവം കൈ വെച്ച് കഴിഞ്ഞാൽ അതായത് കടിച്ച് കീറും, കടിക്കും എന്നൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. ഒന്ന് കണ്ടോട്ടോ, കടിക്കുമോ ഇല്ലേന്ന്. കണ്ടില്ലേ, അവരൊന്നും ചെയ്യില്ല. ഭയങ്കര കമ്പനിയാണ് പറഞ്ഞ പോലെ. കണ്ടോ അതിൻ്റെ മുഖത്ത് ഒരു പ്രത്യേക സംഭവം കണ്ടോ, ഒരു മഞ്ഞ കളറിലൊരു ഇതുണ്ട്.
കടു കടു വരുന്നുണ്ട്, കടു വരുന്നുണ്ടോ?
ആ സംഭവം മുഖത്തൊരു മഞ്ഞ കളറ്. ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നതൊക്കെ.
കൊമ്പല്ലേ?
കടിക്കലിട്ടത് കുടലിട്ടതല്ല.
കൊമ്പല്ലേ?
കൊമ്പ് എന്നാ വേണ്ട.
അപ്പൊരു പേടിയാ.
പേടിയാ.
മീൻ തീരാൻ വരുന്നു, ആയിക്കോട്ടെ മീൻ.
ആ ആ ആൽബിനോ പറയാ,
ഉണ്ണിക്കുട്ടാ കടിക്കല്ലേ. ഓ കടു വന്നിട്ടുണ്ട്. അയ്യോ
ആൽബിനോ.
എല്ലാരും കുടിച്ചേ.
എല്ലാ തരണ്ട്.
വേണോ? അത് വല്ലതും ചെയ്യോ?
ഒന്നും ചെയ്യില്ലടാ. അത് ശരി, എനക്ക് എൻ്റെ അതിൻ്റെ അത്ര ധൈര്യം എങ്ങനെ ഉണ്ടാവാൻ?
കടിക്കാൻ പോണു, കടിക്കാൻ പോണു. അമ്മേ
എടാ അതിന് ധൈര്യം വേണമെന്ന്.
നോക്ക്, കടിക്കാൻ പോണ്.
ഇല്ലടാ കടിക്കില്ലടാ, പാവാടാ,
ഡേയ് ഡേയ്, എന്നാ എന്നാ.
കടിക്കില്ല. കണ്ടോ, എടാ വായിൽ വിരൽ വെച്ചാലും കടിക്കില്ല.
ആ അതാ കയ്യിൽ നോക്കണ്ട.
ഇതാണ്.